യുകെ ബിഗസ്റ്റ് ബാങ്കായിട്ടുള്ള ബാർക്ലേസും HSBCയും MORTGAGE INTEREST RATE കുറച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് പ്രാവശ്യമാണ് HSBCയും ബാർക്ലേസും MORTGAGE INTEREST RATE കുറച്ചിരിക്കുന്നത്. സാധാരണ എല്ലാ ബാങ്കുകളും യുകെയിൽ MORTGAGE INTEREST RATE കുറച്ചിരിക്കുന്നു. ഫിക്സഡ് റേറ്റ് മോർട്ട്ഗേജ് ആണ് സാധാരണ രീതിയിൽ കൂടുതൽ കുറയ്ക്കുന്നത്. കാരണം ഫിക്സഡ് റേറ്റ് പീരീഡ് വരെയും അവർക്ക് പഴയ മോർട്ട്ഗേജ് റേറ്റ് കിട്ടുന്നതായിരിക്കും. ഇൻഫ്ലേഷൻ ഒക്ടോബർ 2022-ൽ 11% ആണെങ്കിൽ ഇപ്പോൾ അത് 2 പെർസെന്റായി കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പല ബാങ്കുകളും MORTGAGE INTEREST RATE കുറച്ചിരിക്കുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ടുള്ള 5.25% രണ്ട് റിഡക്ഷനായിട്ട് ഈ വർഷം അവസാനം 4.75 ആകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിഷയത്തെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും.